യാക്കോബേ, നീ എന്തേ നീ വിധത്തിൽ ചിന്താ ഭാരങ്ങൾ കൊണ്ടുള്ളിൽ അന്ധനായി തീരുന്നു? മിസ്രയീമിൽ വന്നു നിൻ ഭാരമൊഴിച്ചവൻ ചെങ്കടൽ വറ്റിച്ചോൻ നിൻ മുൻപിലുണ്ടിനി. പെരുവെള്ളം കണ്ടാൽ നീ ലേശം കലങ്ങേണ്ട, അഗ്നി.
Praise the Lord, hallelujah. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ വൻകൃപയാൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും വഴി നടത്തുന്നതും സൗഖ്യവും ശാന്തിയും തന്ന് നമ്മെ ജീവപര്യന്തം വഴി നടത്താമെന്ന് വാഗ്ദത്തം തന്ന കർത്താവിൻ്റെ നിസ്തുല നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഹല്ലേലൂയ. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ജീവനുള്ള വചനത്തിലൂടെ നാം വീണ്ടും യാത്ര തുടരുകയാണ്. ഹല്ലേലൂയ. ആയിലേക്ക് യെശയ്യാപ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം തിരുവചനം നമുക്ക് ആ വരികളിലൂടെ നമുക്ക് യാത്ര തുടരാം. ഹല്ലേലൂയ. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലേ, നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഞാൻ നിന്റെ പേർ ചൊല്ലി നിന്നെ വിളിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതെ, ഈ തിരുവചനത്തിലൂടെ നമുക്ക് ഇന്ന് അല്പസമയം യാത്ര തുടരാം. ദൈവ തിരുനാമം മാത്രം മഹത്വമെടുക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ അല്പകാല ജീവിതം ഈ യാക്കോബിനോട് പറഞ്ഞതായ ഈ തിരുവചനം എന്നോടും നിങ്ങളോടും, ഇത് ഈ വചനം ശ്രവിക്കുന്ന വലിയവരോടും ചെറിയവരോടും, അതെ ധനികരോടും ദരിദ്രരോടും, ബാലന്മാരോടും വൃദ്ധന്മാരോടും, ഏവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ജീവന്റെ വചനമാണ് നാം ഇന്ന് ഇവിടെ ഈ വരികളിലൂടെ സഞ്ചരിച്ച് നാം യാത്ര തുടരുന്നത്. ആ ഇതിലേക്ക് നമ്മോട് പറഞ്ഞതാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. ഹല്ലേലൂയ. ദൈവ തിരുനാമം മാത്രം മഹത്വമെടുക്കുവാൻ ആഗ്രഹിച്ച് ആശ്രയിച്ച് ദൈവത്തിൻ്റെ മക്കൾ ജീവിക്കുമ്പോൾ പ്രതികൂലങ്ങളുടെ മധ്യേ ഞാനും നിങ്ങളും ഇന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്, അലയുകയാണ്. എന്ത് ചെയ്യേണ്ടു? ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് കുതിച്ചു പായുമ്പോൾ കണ്ണീ കണങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കൊച്ചു കേരളത്തിൽ നാം ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ജീവനുള്ള വചനം, ഇവിടെ പറഞ്ഞ വചനമാണ് ഞാനും നിങ്ങളും വായിച്ചത്. നമുക്കൊരിക്കൽ കൂടെ സങ്കീർത്തനം നാൽപ്പത്തിയാറ് ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള തിരുവചനങ്ങളിലൂടെ നമുക്കൊന്നും കൂടെ സഞ്ചരിക്കുമ്പോൾ അത് ചേർത്തിണക്കാൻ, അത് കോർത്തിണക്കാൻ, നമുക്കൊന്ന് ധൈര്യപ്പെടുവാൻ, ദൈവം നമ്മുടെ സങ്കേതവും കോട്ടയാണെന്ന് തിരിച്ചറിയുവാൻ ദൈവം നമുക്ക് കൃപ തന്നിരിക്കുന്നു. നമുക്ക് ഇപ്രകാരം ആ വരികളിലൂടെ സഞ്ചരിക്കാം. ഹല്ലേലൂയ. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. വരുവീൻ, യഹോവയുടെ പ്രവർത്തികളെ നോക്കുവീൻ. അവൻ ഭൂമിയിൽ എത്ര ശൂന്യത വരുത്തിയിരിക്കുന്നു. അവൻ ഭൂമിയുടെ അറ്റം വരെ യുദ്ധങ്ങൾ നിർത്തൽ ചെയ്യും. നാൽപ്പത്തിയേഴാം അധ്യായം എട്ടാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: ദൈവം ജാതികളെ ഭരിക്കുന്നു, ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ ഇരിക്കുന്നു. വംശങ്ങളുടെ പ്രഭുക്കന്മാർ അബ്രഹാമിൻ ദൈവത്തിൽ ജനമായി ഒന്നിച്ചു കൂടുന്നു. ഹല്ലേലൂയ. ഇവിടെ പറയാണ്, ഒന്നിച്ചു കൂടുകയാണ്. ആരുടെ ദൈവം? ഹല്ലേലൂയ. അതെ, വിശുദ്ധ നിവാസത്തിലിരിക്കുന്ന ജാതികളെ ഭരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ട അതെ പ്രഭുക്കന്മാർ അബ്രഹാമിൻ ദൈവത്തിൻ ജനമായി ഒന്നിച്ചു കൂടുന്നു. നമ്മൾക്ക് ഒന്നിച്ചു കൂടുന്ന അവിടുന്ന് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനാറിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു ഇടയനും ഒരു തൊഴുത്തുമാകുന്നു. ഈ തൊഴുത്തിൽ ഉൾപ്പെടാത്ത ആടുകൾ എനിക്കുണ്ട്, അവയെ ഞാൻ മേയ്ക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞിട്ട് യേശു നമ്മളെ പഠിപ്പിച്ചു, തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത് ഇന്നും ജീവിക്കുന്ന വചനമാണ്. ഇന്ന് നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വചനത്തിലൂടെയാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതേ, സ്വർഗത്തിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുമ്പോൾ നമ്മോട് പറഞ്ഞാണ്, ആരോടാ പറഞ്ഞത്? യാക്കോബേ, അതെ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. വീണ്ടും ഈ യാക്കോബിനെ കുറിച്ച് നമുക്ക് യിരെമ്യാ പ്രവചനം പത്താം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം നോക്കുമ്പോൾ നമുക്കവിടെ കാണാവുന്നതാണ്. അവിടെ ഇപ്രകാരമാണ് പറയുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പൊന്നുനാമം മാത്രം മഹത്വമെടുക്കുവാൻ വളരെ ഭയഭക്തിയോടുകൂടെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ചേർന്നിരിക്കാൻ ദൈവം നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. അബ്രഹാമിന്റെ ദൈവം നാം എല്ലാവരും ഒത്തൊരുമിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് നാം ഇവിടെ വായിച്ചു കേട്ടു. എന്നാൽ യാക്കോബിനോട് പറഞ്ഞ കാര്യങ്ങളാണല്ലോ ഇവിടെ കേട്ടത്. ഇരുപത്തിയഞ്ചാം അധ്യായം പത്താം അധ്യായം ഇരുപത്തിയഞ്ച് യിരെമ്യാ പ്രവചനത്തിൽ നമുക്ക് കാണാം.
നിന്നെ അറിയാത്ത ജാതികളുടെ മേലും നിന്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത വംശങ്ങളുടെ മേലും നിന്റെ ക്രോധം പകരണമേ. അവർ യാക്കോബിനെ വിഴുങ്ങിക്കളഞ്ഞുവല്ലോ, അവർ അവനെ വിഴുങ്ങി നശിപ്പിച്ചു, അവൻ്റെ വാസസ്ഥലത്തെ ശൂന്യമായിരിക്കുന്നു. ശ്രദ്ധിച്ചാലും അവിടെ എന്ത് ചെയ്തു എന്നാ പറയണത്? യാക്കോബിനെ വിഴുങ്ങിക്കളഞ്ഞുവല്ലോ, അവർ അവനെ വിഴുങ്ങി നശിപ്പിച്ചു, അവൻ്റെ വാസസ്ഥലത്തെ ശൂന്യമായിരിക്കുന്നു. ഇന്ന് നമുക്ക് കാണുമ്പോൾ, കേൾക്കുമ്പോൾ, അറിയുമ്പോൾ, കണ്ടുകൊണ്ടിരിക്കുന്നു, അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? സഭാതർക്കം കൊണ്ട് തൻ്റെ ജനത്തെ വലച്ച് വലച്ച് ജീവിതത്തിൽ സ്വർഗരാജ്യത്തിലേക്ക് കടക്കാൻ അനുവദിക്കാതെ യേശു പറഞ്ഞതുപോലെ തന്നെയാണ് അത് ഇന്ന് നടക്കുന്നത്. അവ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല, കടക്കുന്നവരെ കടക്കാൻ അനുവദിക്കുകയില്ല. ഇതെല്ലാം സംഭവിക്കേണ്ടതാകയാൽ നമ്മെ ശ്രവിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നൽവരത്തിൻ്റെ വചനത്തിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ ഇവിടെ പറഞ്ഞത് യാക്കോബിനെ വിഴുങ്ങിക്കളഞ്ഞു, അതാ ഇല്ലാതെയായി. ഇന്ന് നോക്കൂ, എല്ലാ ലോകത്തിന്റെ വിധിയെല്ലാം വന്നു, വലിയ വിധി വന്നു, കോടതി വിധി വന്നു, എല്ലാം വന്നിട്ടും ഇതാ വിഴുങ്ങിക്കളഞ്ഞു. യേശു എന്ത് പറഞ്ഞു? ആമേനാമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അങ്ങനെ ഇരിക്കും, ചാകുന്നുവെങ്കിലോ അത് വളരെ ഫലം കായ്ക്കും. ഹല്ലേലൂയ. അതെ, യാക്കോബിന്, അതേ ഇസ്രയേൽ ജനത്തിന് ദൈവം അനുഗ്രഹിച്ചിട്ട് ആര് വിഴുങ്ങിക്കളഞ്ഞാലും ഇല്ലായ്മ ചെയ്താലും നശിപ്പിച്ചു കളയാൻ നോക്കുമ്പോഴും സ്വർഗത്തിലെ ദൈവം ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നു. ആകയാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമം നീതിയും വിശുദ്ധിയും നിർമ്മലതയുമാണ്, കളങ്കമില്ലാത്തതാണ്, ജീവിപ്പിക്കുന്ന വചനമാണ്. ഇന്നും ആ വചനത്തിന് ജീവനുണ്ട്. ഇത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാൽ നാം ഒരുങ്ങുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അതെ, അബ്രഹാമിൻ ദൈവത്തിൽ ജനമായി ഒന്നിച്ചു കൂടുന്നു. ഒന്നിച്ചു കൂടാൻ എത്ര നാളായി ആഗ്രഹിക്കുന്നു, എന്തുകൊണ്ടാണ് നടക്കാത്തത്? എന്നാൽ ഇന്ന് നാം എന്താ പറഞ്ഞത്? അതെ, യാക്കോബ് എന്ന് പറഞ്ഞത് ദൈവത്തിന്റെ ജനമാണ്. ഒരു വ്യക്തിക്ക് യാക്കോബ് ആയിരുന്ന ഒരു വ്യക്തിക്കാണ് എന്തു കൊടുത്തത്? ഇസ്രയേൽ എന്ന പേര് കൊടുത്തത്. ഇസ്രയേൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ജനമാണെന്ന് ആർക്കാണ് അറിയാത്തത്? ആ ജനം അതെ ഉഴലുവാൻ ദൈവം അനുഗ്രഹ അവിടെ നിന്ന് ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ. ആ ജനം ജീവനുള്ള ദൈവത്തിന്റെ ദേഹിയായി തീരുമ്പോൾ യുദ്ധം യഹോവ തന്നെ നടത്തും. ആയതുകൊണ്ട് കർത്താവ് പറയുമ്പോൾ അതനുസരിക്കാത്ത ജനം, മറുതലിച്ച് നിൽക്കുന്ന ജനം, ദൈവത്തോട് പറ്റിച്ചേരുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ അതിന് തയ്യാറാകാതെ, ദൈവത്തെ ഭയപ്പെടാതെ ഈ ലോകത്തിൻ്റെ ഇഷ്ടത്തിൽ മുഴുകി ലോക മക്കളായി തീർന്ന് അതേ ദൈവത്തിൻ്റെ ശക്തി ത്യജിച്ചു കളഞ്ഞുകൊണ്ട് ഈ ലോകത്തിൽ ധീരരായി ജീവിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നമ്മോട് വിശുദ്ധമായി പറയുക, ഹല്ലേലൂയ, ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം പന്ത്രണ്ടാം അധ്യായത്തിൽ ഒന്നാം ഒന്ന് തൊട്ട് നമുക്കൊന്ന് വായിക്കാം. അന്നാളിൽ നീ പറയുന്നത് എന്തെന്നാൽ, യഹോവേ, നീ എന്നോട് കോപിച്ചു, നിന്റെ കോപം മാറി, നീ എന്നെ ആശ്വസിപ്പിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കോപം മാറി. എന്തുകൊണ്ടാണ് കോപം മാറിയത്? ദൈവത്തിനൊരു സമയമുണ്ട് പ്രിയമുള്ളവരെ. നമ്മെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് വെടുപ്പാക്കി വെണ്മയാക്കി കറയും കളങ്കവുമില്ലാതെ നീതിയാണോ ഇഷ്ടപ്പെടുന്നത് ദുഷ്ടതയാണോ ഇഷ്ടപ്പെടുന്നത് എന്ന് അതേ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവം. പിശാചാവുന്ന സാത്താൻ നമ്മെ പരീക്ഷിക്കേണ്ടതിനടുത്ത് വരുമ്പോൾ അതേ ദൈവത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ മേലുണ്ട് എന്ന് ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരാമെന്ന് വാക്ക് പറഞ്ഞ കർത്താവ് ഇന്ന് നമ്മെ നടത്തുന്നുവെന്ന് ഉറക്കെ പറയുവാൻ നാം ബാധ്യസ്ഥരാണ്. ആയതിനാൽ വിലയേറിയ ഈ വചനങ്ങളെ നമുക്കൊന്നുകൂടെ വായിക്കാം. ഇതാ ദൈവം എൻ്റെ രക്ഷ. ഹല്ലേലൂയ. യഹോവയായ യാഹ് എൻ്റെ ബലവും എൻ്റെ ഗീതവുമായിരിക്കുന്നു. ആയിരിക്കൊണ്ട് അവൻ എൻ്റെ രക്ഷയായി തീർന്നിരിക്കൊണ്ട് ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. ആരെയാണ് ആശ്രയിക്കേണ്ടത്? ദൈവത്തെ ആശ്രയിക്കുക, ദൈവത്തിലൂടെ സഞ്ചരിക്കുക, ദൈവത്തോട് ചോദിച്ച് നാം മുന്നോട്ട് പോകുക. ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും ദൈവത്തോട് ആലോചന ചോദിച്ചു നോക്കി. ഈ യിരെമ്യാ പ്രവചനത്തില് തമ്പുരാന്റെ വചനം പറയുക കേട്ടോ. ഞങ്ങൾ വേദനയോടെ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവത്തിന്റെ വചനത്തോട് സഞ്ച സംസാരിച്ചതാണ്. എന്തുകൊണ്ടാണ് ഈ കേസും കോടതിയൊന്നും തീരാത്തത്? ജനങ്ങൾ ഒന്നു ചേരാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു, എന്നാൽ ഇത് ഒന്നിപ്പിക്കുവാൻ എന്തുകൊണ്ടാണ് ഇതിന് മനസ്സില്ലാത്തത് എന്ന് ചോദിച്ചപ്പോൾ ജീവനുള്ള വചനം നമ്മെ അറിയിക്കുകയാണ്. ആരെ? ശിശുക്കളായ നമ്മോട് പറയുകയാണ്. യിരെമ്യാവ് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് വായിച്ചാൽ കാണാം, അവർ എൻ്റെ ആലോചന സഭയിൽ നിന്നിരുന്നുവെങ്കിൽ ഞാൻ അവരുടെ ആകാത്ത വഴിയിൽ നിന്ന് എൻ്റെ ജനത്തെ തിരിപ്പിക്കുവാൻ അവരോട് സംസാരിക്കുന്നു. അത് ദർശിച്ച് കേട്ട് തൻ്റെ ജനത്തെ നയിക്കുവാൻ ദൈവം നടത്തിയേനെന്ന് അത് ചോദിക്കാതെ തന്നിഷ്ടപ്രകാരം ഇത് ദൈവത്തിൻ്റെ ജീവനുള്ള മുന്തിരിത്തോട്ടമാണെന്നുള്ള ബോധ്യം മറന്നുപോയിക്കൊണ്ട് സ്വയം ഇഷ്ടത്തിന് പോകുന്നത് കൊണ്ട് നാം വളരെ ദുഃഖിക്കേണ്ടി വരുന്നു, കഷ്ടപ്പെടേണ്ടി വരുന്നു, നിരാശപ്പെടേണ്ടി വരുന്നു. ഇല്ലല്ല, ദൈവത്തിൻ്റെ കോപത്തിൻ്റെ വാൾ ഉറയിൽ നിന്ന് ഊരിയെടുത്തു. എന്തുകൊണ്ട്? നാം ചെയ്തു പോകുന്നതും പറഞ്ഞു പോകുന്ന തെറ്റുകളും കുറ്റങ്ങളും മൂലം മാത്രമാണ് ഈ ശിക്ഷയെല്ലാം നടപ്പിലാക്കുന്നത്. ആയതുകൊണ്ട് നാം ഇന്ന് ദൈവത്തോട് പറ്റിച്ചേർന്നിരിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രക്ഷ കർത്താവിൽ നിന്നാണ്. അന്ത്യോക്യയിൽ നിന്ന് നമ്മെ രക്ഷിക്കില്ല, കാതോലിക്ക നമ്മൾ രക്ഷിക്കില്ല. കർത്താവിൽ പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ രക്ഷ കർത്താവിൽ നിന്നാണ്. നിന്റെ അപ്പനെയും അമ്മയെയും നീ അനുസരിക്കുക എന്ന് കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്. നാം അവരെ മാനിക്കണം, സ്നേഹിക്കണം അവരെ. അത് ഏറ്റവും വലുത്, കർത്താവിനേക്കാളും വലുതായിട്ട് കാതോലിക്കയെയും അന്ത്യോക്യയെയും ജയ് വിളിക്കുവാനല്ല, യേശു ക്രിസ്തുവിൽ നാം ഘോഷിക്കുവാനാണ് തമ്പുരാൻ കർത്താവ് നമ്മളെ പഠിപ്പിച്ചിട്ടത്. സങ്കീർത്തനം വായിക്കുമ്പോൾ നമ്മുടെ പിതാക്കന്മാർ പാടിയത് ദൈവത്തിന് യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് അഹരോനുഗ്രഹം പറയട്ടെ. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവൻ നല്ലവനല്ലോ എന്ന് യഹോവ ഭക്തന്മാർ പറയട്ടെ. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് അഹരോനുഗ്രഹം പറയട്ടെ. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൽ അതേ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നു. യഹോവയിൽ ആശ്രയിച്ച ജീവിതം ധന്യമായി ഭദ്രമായി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, അതേ യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നു. കക്ഷി യാക്കോബിനെ വിഴുങ്ങിക്കളഞ്ഞുവെങ്കിൽ, ഇല്ലാതെയായി എങ്കിൽ, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ, അങ്ങനെ ഇരിക്കും. ചാകുന്നു എങ്കിലോ അധികാരം ഫലം കായ്ക്കും. കർത്താവിൽ പ്രിയ ശ്രോതാക്കളെ, ദൈവമക്കളെ, ഏവരും കരുണാസമ്പന്നനായ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിച്ച് ഹൃദയത്തിൽ അവനെ പൂജിക്കുമ്പോൾ ധ്യാനത്തിൽ, എൻ്റെ ധ്യാനത്തിൽ തീ കത്തും, അപ്പോൾ നാവെടുത്ത് സംസാരിക്കുമെന്നാ അവിടെ നിന്ന് മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്. നാവ് ദൈവത്തെ മഹത്വം, തീ കത്തുന്ന നാവാകണം, പരിശുദ്ധാത്മാവിൽ നിറയുന്നതായിരിക്കണം. യോഹന്നാൻ വിളിച്ചു പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു, എൻ്റെ പിന്നാലെ വരുന്നവൻ നിങ്ങളെ തീ കൊണ്ടും പരിശുദ്ധാത്മാവ് കൊണ്ടും സ്നാനം കഴിപ്പിക്കും. ആ തീ കൊണ്ടുള്ള സ്നാനം പ്രാപിക്കുവാൻ അതേ വിശുദ്ധ മാമോദീസായിൽ നാം അവനെ ധരിച്ചുവെങ്കിൽ വളർന്നു വരും തോറും ആ വസ്ത്രം നാമിൽ നിന്ന് മാറി മാറിക്കൊണ്ടേയിരിക്കുക. എന്നാൽ വീണ്ടും ജനനം, പാപത്തിൽ നിന്ന് ഒരു വിടുതൽ നമുക്ക് തരുമ്പോൾ നാം വീണ്ടും കർത്താവിനോട് പറ്റിച്ചേർന്ന് കർത്താവുമായി പ്രണയിച്ചിരിക്കുമ്പോൾ മാത്രമാണ് യാക്കോബിന്റെ ദൈവം നമ്മളോട് കൂടെയിരുന്നു. യാക്കോവേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, വീണ്ടും ജനനം പ്രാപിക്കുവാൻ. യാക്കോബ് അതേ ദൈവത്തിന്റെ ജ്വലിക്കുന്ന തീയാണ്, ജ്വാലയാണെന്ന് നാം മറന്നു പോകരുത്. നാമം ഒരു ജ്വാലയായി, തീയായി, തീ അമ്പായി ദുഷ്ടനെ കൊടുക്കുന്ന, ദുഷ്ടനോട് എതിർത്ത് നിൽക്കുന്ന ശത്രുവാകുന്ന സാത്താന്റെ തല തകർത്ത ആ ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മെ വിശുദ്ധീകരിക്കുവാൻ ഈ വചനം നമ്മെ നയിക്കും, നടത്തും. ആയതുകൊണ്ട് സഭാതർക്കം വിട്ടുകളക. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. ഗിരിപ്രഭാഷണത്തിൽ യേശു തമ്പുരാൻ പറഞ്ഞതല്ലേ, അവരെന്താവും? ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ദൈവത്തിന്റെ പുത്രന്മാരാകുന്ന ഒരു വ്യക്തിയും ഒരു കേസിനോ കൂട്ടത്തിനോ പോകില്ല. അവർ ദൈവത്തോട് ആലോചന ചോദിച്ചോട്ടെ, ദർശനമുള്ളവരായി ദർശന അവനോട് ചോദി തമ്പുരാൻ പറയുക. പൗലോസിലേക്ക് എത്ര ദർശനമാ കിട്ടിയിരിക്കുന്നത്! നാം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. നാം അതിലൂടെ സഞ്ചരിക്കുമ്പോൾ കർത്താവിൻ്റെ മഹത്വമേറിയ അത്ഭുതങ്ങളെ കാണുവാൻ ധ്യാനത്തിങ്കൽ തീ കത്തുമ്പോൾ, ഉള്ളത്തിൽ കർത്താവ് വരുമ്പോൾ, യാക്കോബിനെ നടത്തിയ ദൈവം, ഇസ്രയേലിനെ അവിടെ നിന്ന് വഴി നടത്തിയ ദൈവം തൻ്റെ ജനത്തെ എൻ്റെ ജനമേ കേൾക്ക എന്ന് പറയുന്ന തിരുവചനം ഇന്നും ഘോഷിക്കുന്നു. ആ ശബ്ദം, യേശുവിൻ്റെ തിരുരക്തം നമ്മുടെ മേൽ വാഴട്ടെ, വസിക്കട്ടെ. സഭാതർക്കം അതിവേഗം വിട്ടുകളഞ്ഞുകൊണ്ട് നാം ഇനിയും ഇനിയും താമസിയാതെ പരിശുദ്ധാത്മാവിൽ അഭിഷേകം പ്രാപിപ്പാൻ കാത്തിരിക്കാം. ഈ സ്ലീഹാ നോമ്പ് വരുന്നതിന് മുമ്പ് സ്ലീഹാ നോമ്പിലേക്ക് നാം കടക്കുകയാണല്ലോ. സ്ലീഹന്മാർ കർത്താവിന് വേണ്ടി ജീവിച്ചു, കർത്താവിന്റെ സാക്ഷികളായി കർത്താവിനോട് കൂടെ നടന്നു. എന്നിട്ട് അവർക്ക് കഷ്ടമുണ്ടായി, പ്രയാസമുണ്ടായി, ദുഃഖമുണ്ടായി, ഞെരുക്കമുണ്ടായി, ഏറെ ബുദ്ധിമുട്ടുണ്ടായി. അവിടെയൊക്കെയും കർത്താവരെ താങ്ങി എഴുന്നേൽപ്പിച്ചു, നമ്മെയും താങ്ങി എഴുന്നേൽപ്പിക്കും. സഭാതർക്കം വിട്ടുകളക എന്ന് ഒരിക്കൽ കൂടെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ തിരുവചനം ശ്രവിക്കുന്ന സകലരുമേ, കുറവുകളും കുറ്റങ്ങളും ഏറെ ഉണ്ടായിട്ടും ദൈവത്തിൻ്റെ നിർബന്ധം, യേശുക്രിസ്തുവിൻ്റെ നിർബന്ധം നമ്മുടെ മേൽ കിടക്കുന്നു. അവർ കേട്ടാലും കേൾക്കാഞ്ഞാലും ഇത് വിളിച്ചു പറവാൻ, ലോകത്തോട് വിളിച്ചു പറവാൻ ദൈവത്തിൻ്റെ ശക്തിയേറിയ വചനമാണ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. എന്തെന്നല്ലേ? ഹല്ലേലൂയ. ഇതാ ഞാൻ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ആ കുഞ്ഞാട് നമുക്ക് വേണ്ടി അറുക്കപ്പെട്ടുവെങ്കിൽ ആ കർത്താവിൻ്റെ ആഗ്രഹമാണ്, കൊതിയാണ്. അവിടുന്ന് പറഞ്ഞു, അത് ഒന്നൊന്നോട് ചേർത്ത് വയ്ക്കുക. ഏതാണ്? അസ്ഥിയുടെ താഴ്വരയിൽ അസ്ഥികൾക്കെല്ലാം ജീവൻ കൊടുക്കുന്നു.
അവിടുന്ന് ഞരമ്പും മാംസവും കൊടുക്കുന്നു. ഓർത്തു നോക്കിക്കേ, മുപ്പത്തിയേഴാം വചനം വായിച്ചു നോക്കിയാൽ കാണാം. എന്നാൽ അതിൻ്റെ പതിനേഴ് പറയുക, അത് ഒന്ന് ഒന്നുകൂടി ചേർത്ത് വയ്ക്ക, ഞാൻ അതിനെ ഒന്നാക്കി തീർക്കാം. ഏറെ നാളുകളായി കർത്താവിൻ്റെ വചനം ഇപ്രകാരം സാക്ഷീകരിക്കുന്നു. ആരും തന്നെ ചെവി കൊടുക്കാതെ നാം അവിടെ നിന്ന് മങ്ങിക്കിടക്കുന്ന വിളക്കുകളായിട്ട് തീർന്നുകൊണ്ടിരിക്കുമ്പോൾ ജ്വലിക്കുന്ന വിളക്കായി തീർന്നുകൊണ്ട് യേശു യോഹന്നാനെ കുറിച്ച് പറഞ്ഞു, അതേ അവൻ ജ്വലിക്കുന്ന വിളക്കാണെന്ന്. ഹല്ലേലൂയ. നാം അപ്രകാരമായി തീരുവാൻ, സഭാതർക്കം വിട്ടുകളയുവാൻ, മേലധികാരികളോട് അതേ സ്വർഗത്തിലെ ദൈവത്തോട് ചോദിക്കുക. ഇതിനൊരു വിട്ടുവീഴ്ചയുണ്ട്. ഇത് വിഴുങ്ങിക്കളഞ്ഞു യാക്കോബിനെ, എന്നാൽ ഉയർപ്പുണ്ട്, ഒരു ഉയർപ്പുണ്ട് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നേറാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വചനത്താൽ നമ്മളെ നിറച്ച കർത്താവിന് ദൈവത്തിൻ്റെ അങ്കിക്കുള്ളിൽ നമ്മളെ പൊതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ദൈവത്തിനോട് നമുക്ക് താണിരിക്കാം, കേണിരിക്കാം, ഒരുമിക്കാം, കൈകോർക്കാം, എല്ലാ സ്നേഹത്തിലും ഒന്നായി തീരാം, എല്ലാ ഭിന്നതകളും മറക്കാം, സഭാതർക്കം തള്ളിക്കളയാം. അതേ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദൈവത്തിനെ, അതേ ഇന്നും ജീവിക്കുന്ന ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം, മുന്നേറാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.